68 ലക്ഷം രൂപയ്ക്ക് കാഞ്ഞൂർ പാറപ്പുറം മെയിൻ റോഡിൽ നിന്നും 100 മീറ്ററിനുള്ളിൽ വിശാലമായൊരു മുറ്റത്തോടു കൂടി 10 സെന്റ് സ്ഥലത്ത് 1260 സ്ക്വയർ ഫീറ്റിലുള്ളൊരു 3 BHK വീടാണിത്. ഈ വീടിൻ്റെ ഉദ്ദേശം 2.5 കിലോമീറ്റർ ചുറ്റളവിലാണ് പുതിയ Angamaly kundannoor bypass വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി എറണാകുളമെല്ലാം യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് പരിഗണിക്കാവുന്നതാണ്. വറ്റാത്ത കിണർവെള്ള സൗകര്യമുണ്ട്. ഈ വീട്ടിൽ നിന്നും എയർപോർട്ടിലേക്ക് 10 കിലോമീറ്ററും കാലടിയിലേക്ക് 6.5 കിലോമീറ്ററും കാഞ്ഞൂരിലേക്ക് 3 കിലോമീറ്ററും മാത്രമാണ് ദൂരമുള്ളത്. വിശാലമായൊരു മുറ്റമാണ് ഈ വീടിൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒന്നിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. Car porch, sit out, hall, 2 kitchen, വലിയ Work area, 2 attached ബാത്റൂമോട് കൂടിയ 3 ബെഡ്റൂമുകളുമുള്ള 10 സെൻറ്റിലെ 1260 സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന 68 ലക്ഷം രൂപ നെഗോഷ്യബിളുമാണ്. ലോണും അവൈലബിളാണ്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.